അസ്സലാമു അലൈക്കും. നമ്മളെ പച്ചക്കറികളിൽ പെട്ട ഒരു ഒന്നാണ് ചേമ്പ്, ചേന, കാച്ചിൽ പോലുള്ള. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് ചേ ചേമ്പിൻ്റെ വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ വലിയ ചേമ്പിൻ്റെ വിത്ത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയപ്പോൾ അത് ഗ്രോ ബാഗ് വലിയ ഗ്രോ ബാഗിൽ നട്ട് വെച്ച് പിടിപ്പിച്ചതാണിത്. മാഷാ അല്ലാ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇലകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. കാരണം ഇതിന് ശരിക്കുള്ള ഹോള് ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഉണ്ടായിരിക്കണം. അത് അടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഒന്ന് രണ്ട് ഇലകൾ ഇതാ പഴുത്ത് നിൽക്കണം, അത് കട്ട് ചെയ്ത് കളയണം. അപ്പം അതുപോലെ ഇലകളെല്ലാം മഞ്ഞായി വന്നാണിത് നശിക്കുക. അപ്പോൾ വെള്ളക്കെട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക ഇത്തരം തൈകൾ നടുമ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ചേമ്പിൻ്റെ വിത്ത് കടകളിൽ നിന്ന് വാങ്ങിയിട്ട് വാങ്ങാൻ കിട്ടുമല്ലോ, വാങ്ങിയിട്ട് ഇതുപോലെ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. താഴെ വെക്കാനായിട്ട് സൗകര്യമുണ്ടെങ്കിൽ താഴെ വെച്ചാൽ മതി, ഗ്രോ ബാഗിൽ വെക്കണം എന്നില്ല. ഞാനിത് കോഴികൾ ഉള്ള കാരണം കൊണ്ട് എല്ലാ പച്ചക്കറികളും ടെറസിന് മേലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എവിടെ വെച്ചാലും കുഴപ്പമില്ല, താഴെ ആകുമ്പോൾ അത്രയും അവർക്ക് വേരോടി വളരാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പം നിങ്ങളും ഇതുപോലെ കുറച്ച് ചേമ്പിൻ്റെ വിത്ത് വാങ്ങി നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പണ്ട് കാലങ്ങളിലുള്ള ആളുകളുടെയൊക്കെ നമ്മളെ വല്യപ്പന്മാരെയും വല്യമ്മമാരൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇത്തരം സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഗുണങ്ങളാണ്. ഇന്ന് നമുക്ക് ഇത്തരം സാധനങ്ങളൊന്നും കഴിക്കാത്തതിൻ്റെ പേരിൽ നമ്മളെ ശരീരത്തിൻ്റെ ആരോഗ്യം നില വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.